പഞ്ചസാര പാത്രത്തിൽ എല്ലാം ഉറുമ്പ് വരുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ഒരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ആ ഉറുമ്പിനെ നമുക്ക് പമ്പ കടത്താം. എങ്ങനെയാണെന്നല്ല, നമുക്ക് ഈ വീഡിയോയിലൂടെ അതിനെക്കുറിച്ച് പരിശോധിക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ്സ് കൂടി കാണിക്കുക. ഒപ്പം ചെറിയ സബ്സ്ക്രൈബ് നൽകുക. പഞ്ചസാര പാത്രത്തിൽ ഉറുമ്പ് കയറുന്ന സർവ്വസാധാരണമായ കാര്യമാണ്. എത്ര തന്നെ അടച്ചു വെച്ചാലും ഈ പ്രശ്നം ഉണ്ടാവുന്നു. എന്തൊക്കെ ചെയ്തിട്ട് ഉറുമ്പിൻ്റെ പ്രശ്നം മറികടക്കാൻ സാധിക്കാത്തവർക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. പഞ്ചസാര പാത്രത്തിൻ്റെ പരിസരത്ത് പോലും ഉറുമ്പ് വരുതായിരിക്ക ഉറുമ്പ് വരാതിരിക്കാനുള്ള രണ്ട് ടിപ്പുകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, ഒന്നോ രണ്ടോ ഗ്രാമ്പ് പഞ്ചസാര പാത്രത്തിൽ ഇടുക. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും ഉറുമ്പ് പഞ്ചസാരയിൽ കയറില്ല. ഗ്രാമ്പൂവിൻ്റെ രൂക്ഷമായ ഗന്ധം കാരണം ഉറുമ്പ് പഞ്ചസാര പാത്രത്തിൻ്റെ സമീപത്ത് പോലും വരില്ല. രണ്ടാമത്തെ ടിപ്പ് ചെറുനാരങ്ങയുടെ തോട് ഉപയോഗിച്ചുള്ളതാണ്. ചെറുനാരങ്ങയുടെ നീര് മാറ്റിയ ശേഷം വെയിലത്ത് നന്നായി ഉണക്കിയെടുക്കുക. ശേഷം പഞ്ചസാര പാത്രത്തിൽ ഇട്ട് അടച്ചു വെക്കുക. ചെറുനാരങ്ങയുടെ ഗന്ധം കാരണം ഉറുമ്പ് പിന്നെ ഒരിക്കലും പഞ്ചസാര പാത്രത്തിൽ കയറില്ല. ഇത് രണ്ടും ഒന്ന് പരിശോധിക്കുക. സക്സസ് ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക.